ക്ഷേത്ര മതിൽക്കകത്ത് പ്രവേശിച്ച് ഒരു തിടം പേറ്റുവാൻ ഒരേ ഒരു പെണ്ണാനയ്ക്ക് 12 വർഷത്തിലൊരിക്കൽ മാത്രം അവസരം കിട്ടുകയും അപൂർവങ്ങളിൽ അത്യപൂർവം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ ഒരു അവസരത്തിനായി പേരുകേട്ട പിടിയാനകളും അവരുടെ ഉടമകളും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമുണ്ട് കേരളത്തിൽ. ദക്ഷിണകാശി എന്നുകൂടി വിശ്വാസികൾ വിളിച്ചു പോരുന്ന വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ അരങ്ങേറുന്ന ആ അപൂർവ നിയോഗത്തിലേക്കും 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം പാലിക്കപ്പെടുന്ന ഏറെ വിശേഷപ്പെട്ട ആ വനിതാ സംവരണത്തിന്റെ അരങ്ങിലേക്കും അണിയറയിലേക്കുമാണ് നമ്മുടെ ഈ വീഡിയോയുടെ സഞ്ചാരം. ആണിനും പെണ്ണിനും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനുമെല്ലാം തുല്യ നീതിയാണ്, എങ്ങും സമത്വമാണ് എന്നൊക്കെ ആലങ്കാരികമായി പറയാമെങ്കിലും കാര്യത്തോടടുക്കുമ്പോൾ ആൺകോയ്മയുടെ ശക്തമായ പടനിലങ്ങളെയാവും ആരും അഭിമുഖീകരിക്കേണ്ടി വരികയെന്നതാണ് പച്ചയായ യാഥാർത്ഥ്യം. പിടിയാനകൾ എന്ന പെണ്ണാനകളെ മാത്രം എഴുന്നള്ളിക്കുന്ന ചെറിയ ഒരു ശതമാനം ദേവീക്ഷേത്രങ്ങൾ ഒഴിച്ചാൽ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിൽ എക്കാലത്തും കൊമ്പന്മാരുടെ സർവാധിപത്യം തന്നെയായിരുന്നു. കേരളത്തിലെ തന്നെ ഏറ്റവും വിഖ്യാതമായ ശിവക്ഷേത്രങ്ങളിൽ പ്രമുഖമായ വൈക്കം മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചും ആ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ വൈക്കത്തഷ്ടമിയെക്കുറിച്ചും കേട്ടിട്ടില്ലാത്ത മലയാളികൾ കുറവായിരിക്കും. വൈക്കം ക്ഷേത്രത്തിൽ ഒരിക്കൽ പോലും എത്തിയിട്ടില്ലാത്തവരും വൈക്കത്തഷ്ടമി കൂടാൻ കഴിഞ്ഞിട്ടില്ലാത്തവരും കൂടി വൈക്കത്തഷ്ടമി നാളിൽ കണ്ടുമുട്ടിയ വഞ്ചിക്കാരിയെയും വാഗപ്പൂമരച്ചോട്ടിൽ വെച്ച് കേട്ട വളകിലുക്കത്തെയും കുറിച്ച് ഓർക്കാതെ പോകാൻ തരമില്ല. ഭാര്യമാർ സൂക്ഷിക്കുക എന്ന സിനിമയ്ക്ക് വേണ്ടി ശ്രീകുമാരൻ തമ്പി എഴുതി ദക്ഷിണാമൂർത്തി സംഗീതം നൽകി യേശുദാസും ജാനകിയും ചേർന്ന് പാടിയ ആ ഗാനം മലയാള ചലച്ചിത്ര ഗാനശാഖയിലെ എവർഗ്രീൻ ഹിറ്റുകളിൽ ഒന്നാണ്. പ്രശസ്ത സംഗീത സംവിധായകനും സംഗീതജ്ഞനുമായ ദക്ഷിണാമൂർത്തി സ്വാമികൾ അദ്ദേഹത്തിന്റെ ആരോഗ്യം അനുവദിച്ചിരുന്ന കാലം വരെ എല്ലാ അഷ്ടമി ഉത്സവങ്ങൾക്കും കൃത്യമായി എത്തിച്ചേർന്ന് കച്ചേരി അവതരിപ്പിച്ചിരുന്നു എന്നതും ഇതോട് ചേർത്ത് പറയണം.
എറണാകുളം, ആലപ്പുഴ, കോട്ടയം മേഖലകളിലെ ഉത്സവ സീസണുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അരങ്ങേറുന്ന വൈക്കത്തഷ്ടമിക്ക് കേരളത്തിലെ പേരുകേട്ട ഗജരാജാക്കന്മാർ തന്നെയായിരുന്നു എക്കാലവും അണിനിരന്നിട്ടുള്ളത്. വൈക്കത്തപ്പൻ എന്ന മഹാദേവന്റെയും പുത്രനായ ഉദയനാപുരത്തപ്പന്റെയും പിന്നെ സമീപ പ്രദേശങ്ങളിലുള്ള മറ്റ് ദേവീ ദേവന്മാരുടെയും എല്ലാം തിടമ്പുകൾ വഹിച്ചുകൊണ്ട് അഷ്ടമി നാൾ രാത്രിയും അടുത്ത പുലർച്ചെയുമായി നടക്കുന്ന കൂടിപ്പൂജയും വൈക്കത്തപ്പനോട് മകനായ ഉദയനാപുരത്തപ്പൻ യാത്ര പറഞ്ഞ് ഉപചാരം ചൊല്ലി മടങ്ങുന്ന നേരം കണ്ടു നിൽക്കുന്നവരുടെ കണ്ണുകളെ കൂടി ഈറനാക്കുന്ന വിധത്തിൽ ദുഃഖ ഖണ്ഡാരി രാഗത്തിലുള്ള നാഗസ്വര ആലാപനവും ഏറെ പ്രസിദ്ധമാണ്. പക്ഷേ ഈ കൂടിപ്പൂജയ്ക്കായി സമീപ പ്രദേശങ്ങളിലുള്ള മൂത്തേടത്തുകാവിലമ്മ, ഇണ്ടം തുരുത്തിലമ്മ, കുട്ടുമ്മലമ്മ തുടങ്ങിയ ഭഗവതിമാർ കൂടി എത്തിച്ചേരാറുണ്ടെങ്കിലും അവരുമെല്ലാം എണ്ണം പറഞ്ഞ കൊമ്പനാനകളുടെ പുറത്തേറിയാണ് എഴുന്നള്ളുന്നത്. വൈക്കത്തമ്പലത്തിൻ്റെ മതിലകത്ത് ഒരു നേരമെങ്കിലും ഒന്ന് തിടമ്പേറ്റണമെന്ന് ഒരു പെണ്ണാനയ്ക്കോ അവളുടെ വേണ്ടപ്പെട്ടവർക്കോ ഒരാഗ്രഹം ഉദിച്ചാൽ അതിനവസരം കിട്ടുന്നത് 12 വർഷത്തിലൊരിക്കൽ മാത്രമായിരിക്കും എന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ആലങ്കാരികമായൊക്കെ തപസ്സിരിക്കണം എന്ന് പറയുന്നത് പോലെ ഒരു വ്യാഴവട്ടക്കാലം തപസ്സിരുന്നാൽ മാത്രം ആ ക്ഷേത്രം മതിൽക്കകത്ത് ഒരു പിടിയാനയ്ക്ക്, ഒരു പെണ്ണാനയ്ക്ക് തിടമ്പെടുക്കാൻ കഴിയുന്ന ഒരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക്, അതിനൊപ്പം തന്നെ കേരളത്തിലെ പേരുകേട്ട ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന അതിവൈശിഷ്ട്യമാർന്ന ഒരു ക്ഷേത്രോത്സവ ചടങ്ങിനെ കുറിച്ച്, അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം Sree 4 Elephants-ന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
12 വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്ന വടക്കുപുറത്തു പാട്ടും കോടിയർച്ചനയും വൈക്കം ക്ഷേത്രത്തിലെ വിശേഷപ്പെട്ട ചടങ്ങുകളിൽ പ്രധാനമാണ്. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായി വലിയ പന്തൽ നിർമ്മിച്ച് അതിൽ കൊടുങ്ങല്ലൂർ ഭഗവതിക്കായി കളമെഴുത്തും പാട്ടും നടത്തപ്പെടുന്ന ഭക്തി നിർഭരമായ ചടങ്ങാണ് വടക്കുപുറത്ത് പാട്ട്.
മീനമാസത്തിലെ കാർത്തിക നാളിലാണ് സമാരംഭം. മണിക്കൂറുകൾ എടുത്ത് ചെയ്യുന്ന കളമെഴുത്തും പിന്നെ അർദ്ധരാത്രിയോളം നീളുന്ന കൊട്ടിപ്പാടി സേവയുമാണ് വടക്കുപുറത്ത് പാട്ടിന്റെ മുഖ്യ ആകർഷണം. കൊടുങ്ങല്ലൂരമ്മയെ സ്തുതിച്ച് ഭദ്രകാളി പ്രീതിക്കായി കളം വരച്ച് 12 ദിവസം പാട്ടും അവസാന ദിവസം വടക്കുപുറത്ത് ഗുരുതിയുമായി പര്യവസാനിക്കും വിധമാണ് ഇത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കൊടുങ്ങല്ലൂരമ്മയെന്ന ശ്രീ കുരുമ്പ ഭഗവതിയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചെഴുന്നള്ളിക്കുന്നത് പിടിയാനപ്പുറത്താണ്. ഒരർത്ഥത്തിൽ വൈക്കം ക്ഷേത്രത്തിന്റെ മതിൽക്കകത്ത് തിടമ്പും വഹിച്ച് ശിരസ്സുയർത്തിപ്പിടിച്ച് നിൽക്കാൻ ഒരു പെൺപിറപ്പിന് വീണുകിട്ടുന്ന ഒരേ ഒരു അവസരം അത് ഈ വടക്കുപുറത്ത് പാട്ടിന്റെ സമയത്ത് മാത്രമാണ്. ഈ വർഷം പ്ലാത്തോട്ടം ബീനയെന്ന ലോകൈക സുന്ദരിയായ ഗജറാണിക്കാണ് വടക്കുപുറത്ത് പാട്ടിൽ കൊടുങ്ങല്ലൂരമ്മയുടെ തിടമ്പേറ്റുവാനുള്ള അപൂർവ ഭാഗ്യം സിദ്ധിച്ചത്. കേരളത്തിൽ തന്നെ ഏറ്റവും അധികം പിടിയാനകൾ സ്വന്തമായുള്ള ആനയുടമ എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്ലാത്തോട്ടം ജോർജൂട്ടിയുടെ പ്രിയങ്കരിയാണ് മിസ് കേരളയെന്നോ മിസ് ഇന്ത്യയെന്നോ വിളിക്കാവുന്ന ബീന. രാജീവാണ് ബീനയുടെ ഒന്നാം പാപ്പാൻ, സോമൻ രണ്ടാം പാപ്പാനും. വൈക്കത്തപ്പന്റെ തിടമ്പേറ്റാൻ എത്തിച്ചേർന്ന ഏവൂർ കണ്ണൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്വന്തം യുവകേസരി തന്നെയാണ്. കുറി ബിനു എന്ന പേരിൽ അറിയപ്പെടുന്ന ബിനുവാണ് ഒന്നാം പാപ്പാൻ. മണികണ്ഠനാണ് രണ്ടാമനായി ഡ്യൂട്ടിക്കുള്ളത്. ബിനുവിന്റെ ശിഷ്യരും സഹായികളായി ഒപ്പമുണ്ട്.
നല്ല രീതിയിൽ
നല്ലൊരു ആനക്കുട്ടിയാണ്. തെക്കും വടക്കും എല്ലാവരും അറിയുന്നൊരു ആനക്കുട്ടിയാണ് ഏവൂർ കണ്ണൻ എന്ന് പറഞ്ഞാൽ.
ഏവൂർ കണ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അത് തെക്കും വടക്കും ഇന്ന് ഒരാനക്കാർക്കായാലും ആർക്കായാലും അറിയപ്പെടുന്നൊരു ആനക്കുട്ടിയാണ്.
അതായത് ഇപ്പം എൻ്റെ എന്താ ഏറ്റവും അടുത്ത അത് ബാല്യകാല സുഹൃത്താണ്.
സുഹൃത്താണ്. അങ്ങനെയാണ്, ഒരേ നാട്ടുകാരാണോ അപ്പൊ രണ്ടുപേരും?
ആ ഒരേ നാട്ടുകാർ മാത്രമല്ല, ഒരു ജീവൻ്റെ ഒരു ഭാഗമാണ്.
ആ, അങ്ങനെയുണ്ട്.
അപ്പം അവൻ്റെ ആവശ്യമായിട്ട് വന്നപ്പോഴത്തേക്ക് ഡെപ്യൂട്ട് ചെയ്ത പോലെ ഡ്യൂട്ടിക്ക് ഇട്ടതാണ്. അപ്പം അവനെ ഒന്ന് അയച്ച് മാറി.
നമ്മളായിട്ട് ചോദിച്ചു മേടിക്കുമായിരുന്നോ ഡെപ്യൂട്ടി?
അല്ലല്ല അല്ല അല്ലല്ല, ഒരു ആവശ്യമായിട്ട് വന്നപ്പം വന്നു ജോലി ചെയ്യുന്നു. പിന്നെ സ്കന്ദനെ ഇപ്പം നീര് കെട്ടിക്കൊണ്ട് പ്രശ്നമില്ല, ആളുണ്ട് ആളുണ്ട്, അതുകൊണ്ട് വന്നതാണ്.
ആ, പ്രശ്നമില്ല. അവിടെ വേറെ
എന്റെ ശിഷ്യനാണ്, പക്ഷെ ഞാൻ ശിഷ്യനാന്ന് പറയത്തില്ല.
ഇല്ല ആണല്ലേ?
പക്ഷെ അയാൾ പറയണം എന്റെ ആശാനാന്ന് എന്ന് അവന് തോന്നുന്ന അല്ല അവൻ പറയുന്നത്.
എന്താ പേരെന്താ? രമേശ്. എവിടെ സ്ഥലം?
അവരെന്തെങ്കിലും പോകുമ്പോ അവര് പറയണം ആശാൻ ആരാന്ന്, അല്ല ഞാനായിട്ട് ഒരു ശിഷ്യന്മാരെ പറയണം.
ആണല്ലേ?
ആദ്യ ദിനം വൈക്കം ക്ഷേത്രത്തിലെ അത്താഴപൂജയ്ക്ക് ശേഷം കളമെഴുതിയ പന്തലിൽ നിന്നും എതിരേൽക്കാനായി കൊടുങ്ങല്ലൂരമ്മയെ ആനപ്പുറത്തെഴുന്നള്ളിക്കും. തുടർന്ന് വൈക്കം വടക്കേനട റോഡിലുള്ള കൊച്ചാലുമൂട്ടിൽ നിന്ന് ആരംഭിക്കുന്ന എതിരേൽപ്പിനായി എത്തിയ ബീനയ്ക്ക് മനസ്സും വയറും നിറയെ പഴങ്ങളും മധുരങ്ങളും നൽകിയാണ് ഭക്തജനങ്ങളും താലപ്പൊലി സംഘങ്ങളും സന്തോഷിപ്പിക്കുന്നത്. വടക്കേ ഗോപുരത്തിലൂടെ പ്രവേശിക്കുന്ന കൊടുങ്ങല്ലൂർ ഭഗവതിക്കൊപ്പം കൊമ്പനാനപ്പുറത്തേറിയ വൈക്കത്തപ്പനും ക്ഷേത്രത്തിന് വലം വയ്ക്കുന്ന ചടങ്ങും ഭക്തി നിർഭരമാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ തീപ്പൊരികളിൽ ഒരുവനായ ഏവൂർ കണ്ണനെ കുറച്ചേറെ കാലം വഴി നടത്തിയ പാപ്പാൻ ഗുരുവായൂർ ദേവസ്വം ആനക്കോട്ടയിൽ ജോലി കിട്ടിയതിനെ തുടർന്ന് ഇപ്പോൾ പുതിയ പാപ്പാന്മാരുടെ നിയന്ത്രണത്തിലാണ് എത്തിയിട്ടുള്ളത്. ആനയും പാപ്പാന്മാരും പൂർണ്ണമായ പരസ്പര വിശ്വാസത്തിലേക്ക് എത്തിച്ചേരും മുമ്പുള്ള ഈ ഒരു കാലഘട്ടം ഇരു കൂട്ടരെ സംബന്ധിച്ചും ഒരു പരീക്ഷണക്കാലം കൂടിയാണ്. 12 വർഷത്തിന് ശേഷമുള്ള അടുത്ത വടക്കുപുറത്ത് പാട്ടിലും പങ്കെടുത്ത് ദർശന സുഹൃതമടയാനുള്ള കാത്തിരിപ്പിലാണ് ഭക്തർ. അടുത്ത വടക്കുപുറത്ത് പാട്ടിലും പങ്കെടുത്ത് വൈക്കം മതിലകത്തൂടെ തിടമ്പേറ്റി ചുവടുവയ്ക്കാൻ തനിക്ക് തന്നെ അവസരം കിട്ടണമേ എന്ന് പ്ലാത്തോട്ടം ബീനയും പ്രാർത്ഥിക്കുന്നുണ്ടാവുമോ? ഏറ്റവും ചുരുങ്ങിയ സമയത്ത് മാത്രം എഴുന്നള്ളിപ്പും ബാക്കി സമയം മുഴുവൻ വിശ്രമവും തീറ്റയുമായി നിൽക്കാൻ ഏതൊരു നാട്ടാനയും ആഗ്രഹിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
ബീനയുടെ കൂടെ ആയിട്ട് എത്ര നാളായി?
ഞാനൊരു 20 വർഷത്തോളം
20 വർഷമായിട്ട് ബീനയുടെ കൂടെ. അത് ശരി. ബീനയൊക്കെ ആദ്യമായിട്ട് കാണുന്ന എന്നാ?
വാങ്ങുന്ന
മേടിക്കുന്ന അന്ന് മുതൽ കാണുന്ന. ഇവളുടെ ഒരു സ്വഭാവത്തിലെ പ്രത്യേകത എന്താണ്?
അവിടെ അവിടെ ഇവിടെ കയറാലേ. ഇവിടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളാണോ ഹാപ്പിയായിട്ട് അവള് കൂടെ പോളും
പൊക്കോളും, വന്നോളൂ. അപ്പൊ നിങ്ങളെ ഉടമസ്ഥനും പാപ്പാനും ഒക്കെ ഇങ്ങനെ 10-20 വർഷമായിട്ട് അവളുടെ കൂടെ തന്നെ നടക്കുക അല്ലേ?
ഉണ്ട്. ആ
ഇഷ്ടപ്പെടാത്ത എന്തായിരിക്കും ഇവക്ക്?
ഇഷ്ടപ്പെടാതെ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യുന്ന പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല.
അത്ര കൂടുതലിട്ട് അലയിക്കുന്നതൊന്നും ഇഷ്ടമല്ല
ഇതില്ലാതെ ഒന്നും ഇഷ്ടമല്ല.
ഇവക്ക്. ഈ എഴുന്നള്ളത്തിന് പോണതായിരിക്കും അതോ ടൂറിസ്റ്റുകളും അതോ ഗസ്റ്റുകളും ഒക്കെ ആയിട്ട്
എല്ലാ പരിപാടിക്കും ഇഷ്ടമാണ് പുള്ളിക്കാരിക്ക്.
ഇഷ്ടമാണ്? ഉത്സവങ്ങളും ഒക്കെ ഇഷ്ടമാണ്.
എല്ലാത്തിനോടും
ഭയങ്കര കുസൃതിയാണെന്നല്ലേ ആളിത്തിരി അല്ല?
ഈ കുസൃതിയൊന്നുമില്ല.
മറ്റേ നമ്മുടെ ജോർജ് കുടിച്ചായനുമായിട്ടൊക്കെ ഭയങ്കര കമ്പനിയല്ലേ?
പുള്ളിയെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെ ആനക്കാരനെ വേണ്ട.
വേണ്ട,
ആ ആ കണ്ടാൽ കാറി കൂവി പുള്ളിയുടെ പുറകെ പോകും.
അത്ര അറ്റാച്ച്മെന്റാ. എപ്പോഴും
ദൂരെ നിന്ന് വിളിച്ചാൽ മതി, പുള്ളിയുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ പുള്ളി ആന പോകും അതിൻ്റെ കൂടെ പോകും.
ആ വണ്ടി കാണാണ്ട് തന്നെ അറിയാം.
അറിയാം അതിൻ്റെ സൗണ്ട്, ഇൻഡിക്കേറ്ററിൻ്റെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഇവിടെ കയറാറായി ആന വലിച്ചു പറിക്കാൻ.
എന്നെങ്കിലും ബീന ഇഷ്ടപ്പെടാതെ നമ്മുടെ മുമ്പിൽ ഒരു കുറുമ്പ് കാട്ടിയിട്ടുള്ള ദിവസം 20 വർഷത്തിനിടയിൽ?
എന്തുകൊണ്ട് അങ്ങനെ ഇതുവരെ ഒന്നും കാണിച്ചിട്ട് പുറമേ അതായത് പുറമേ ആനക്കാരോടുള്ള ഓടിക്കുന്നുള്ളതല്ലാതെ പുറമേക്കാരോട് മറ്റുള്ളവരോടൊന്നും ചെയ്യില്ല.
അല്ല, നമ്മളോട് പേഴ്സണലല്ലേ ഞാൻ പറഞ്ഞു, അവളുടേതായിട്ടൊരു ആനയല്ലേ, ഒന്നുമില്ലെങ്കിൽ ഒരു ആനയല്ലേ. അങ്ങനെ ബീനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കുറുമ്പ് കാണിച്ചിട്ടുള്ള ദിവസം ഏതായിരിക്കും?
കുറുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനക്കാരോട് ഓടിക്കുമെന്നുള്ളതല്ലാതെ മറ്റുള്ള രീതിയിൽ പുറമേക്കാരോടൊന്നും കാണിച്ചിട്ടില്ല ഇതുവരെ.
ഒന്നുമില്ല. അതാരായിരിക്കും മൂന്നാമന്മാരോടോ എടുക്കുക
അങ്ങനെയില്ല, പുറമെ ചട്ടക്കാരനോടില്ല, പുറമേ ഉള്ള ആനക്കാരോട് അത്രയേ ഉള്ളൂ.
ഇല്ല, ആ മറ്റാനക്കാരോട്.
12 ദിവസത്തെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ ബീന നേരെ മടങ്ങുന്നത് കുമളിയിലെ ആനക്യാമ്പിലേക്കായിരിക്കും. കുമളിയിലെ തണുപ്പും ആസ്വദിച്ച് സന്ദർശകർ സ്നേഹത്തോടെ വെച്ചു നീട്ടുന്ന മധുരങ്ങളും നുണഞ്ഞു നിൽക്കുമ്പോൾ അവൾ ആ ക്യാമ്പിലെ കൂട്ടുകാരികളോട് വൈക്കം ക്ഷേത്രത്തിലെ കോടിയർച്ചനയുടെയും വടക്ക് പുറത്ത് പാട്ടിൻ്റെയും വിശേഷങ്ങൾ ഇനി ഏറെക്കാലം കൊട്ടിപ്പാടി പൊലിപ്പിച്ചുകൊണ്ടേയിരിക്കും. അടുത്ത വടക്കുപുറത്ത് പാട്ടിനായി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയും ചെയ്തേക്കും. എന്തെന്നാൽ ഏവൂർ കണ്ണന് ഇനി അടുത്ത സീസണിലും വേണമെങ്കിൽ വൈക്കത്തേക്ക് എത്താനുള്ള സാധ്യതകൾ മുന്നിലുണ്ടെങ്കിലും പ്ലാത്തോട്ടം ബീനയെ പോലുള്ള ഒരു പെണ്ണിൻ്റെ കാത്തിരിപ്പിന് നീണ്ട 12 വർഷങ്ങളുടെ ദൈർഘ്യമുണ്ടെന്ന കാര്യം അവൾക്കും അറിയാമായിരിക്കണം. കക്കാടിൻ്റെ സഫലമീ യാത്ര എന്ന കവിതയിലെ വരികൾ ഓർമ്മിപ്പിക്കും പോലെ കാലം ഇനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ്വരും. അപ്പോഴാരെന്നും എന്തെന്നും ആർക്കറിയാം. അന്ന് നമ്മളിൽ ആരൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ ആർക്കും ഉറപ്പൊന്നുമില്ലെങ്കിലും പ്ലാത്തോട്ടം ബീനയുടെ കാത്തിരിപ്പ് സഫലമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം.
സ്വഭക്ത സംരക്ഷണ കാമധേനോ പ്രസീദ സർവേശ്വര പാർവതീശ ജയ വിജയീ ഭവ ദേവദേവോത്തമ ദേവത സാർവഭൗമ അഖില.